അവസാന ഒരു അഭ്യർത്ഥനയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ജാബിർ നിസാമിയാണ്. ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട എല്ലാവരും ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഏറ്റെടുക്കണം. വളരെ സങ്കടത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കൊടക് അതുപോലെ ദക്ഷിണ കന്നഡ ജില്ലയുടെ സുള്ള്യ താലൂക്കിൽപ്പെട്ട കൊയ്നാട് ചാടാവ് എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഒരുപാട് ആളുകളെ സഹായിച്ച ഒരു മനുഷ്യൻ ഒരിക്കലും ഇതുപോലെ വീഡിയോയിൽ വന്ന് ചോദിക്കേണ്ട ആളായിരുന്നില്ല. പക്ഷെ പടച്ചറബിന്റെ വിധിയാണ്. അദ്ദേഹത്തിന്റെ സമ്പത്തൊക്കെ അദ്ദേഹത്തിന്റെ രോഗം കൊണ്ട് അദ്ദേഹം മുഴുവനും ചെലവാക്കി കഴിഞ്ഞു. മംഗലാപുരം മുതൽ കേരളത്തിന്റെ തിരുവനന്തപുരം വരെയുള്ള എറണാകുളം വരെയുള്ള എല്ലാ ആസ്പത്രികളിലും അദ്ദേഹം ചികിത്സ നടത്തി. പ്രിയപ്പെട്ട ഇസ്മായിൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ, ചടാവിലെ പ്രിയപ്പെട്ടവനെ അറിയാത്ത കൊയ്നാട് സുള്ള്യക്കാർക്ക് പരിചയമില്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. ഇരു വൃക്കകളും തകരാറിലായി കിഡ്നി നഷ്ടപ്പെട്ട് വലിയ പ്രയാസമാണ് വർഷങ്ങളായി അയാൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് എമർജൻസിയായി തന്നെ അദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റിവെക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. 30 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. നിങ്ങളൊക്കെ വിശുദ്ധമായ റമദാനിൽ നിങ്ങളോടൊക്കെ സഹായം ചോദിച്ചപ്പോൾ നാട്ടുകാരായ അതുപോലെ കാണുന്ന ഒരുപാട് സുമനസ്സിന്റെ ആളുകൾ സഹായിച്ചതിന്റെ ഫലം കൊണ്ട് അൽഹംദുലില്ലാ 18.5 ലക്ഷം രൂപ നമുക്ക് സമാഹരിക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ഇനി നമുക്ക് 11.5 ലക്ഷം രൂപയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. നമ്മളല്ലാതെ ചേർത്ത് പിടിക്കാനോ സഹായിക്കാനോ ആരുമില്ല. പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം കേൾക്കുന്ന ഈ വീഡിയോ കാണുന്ന കൊയ്നാടിലും ചികിത്സ ഗ്രൂപ്പിലുള്ളവർ അല്ലാത്തവർ ഈ വീഡിയോ കാണുന്ന ആരൊക്കെയുണ്ടോ എല്ലാവരും പ്ലീസ് ഒരിക്കൽ കൂടി ഒരു 11.5 ലക്ഷം രൂപ നമ്മളൊക്കെ വിചാരിച്ചാൽ, ഒരു 1000 1100 ആളുകൾ വിചാരിച്ചാൽ, ഒരു 1000 രൂപ ചലഞ്ച് ഏറ്റെടുത്താൽ നമുക്കത് പൂർത്തിയാക്കാൻ സാധിക്കും. സഹായിച്ച ആളുകൾ ഒന്ന് വീണ്ടും സഹായിച്ചാലും, അല്ലെങ്കിൽ ഒരു 500 രൂപ പോലെ, അല്ലെങ്കിൽ ഒരു 313 രൂപ പോലെ നിങ്ങളൊക്കെ ഒന്ന് ഏറ്റെടുക്കണം. കാരണം ആ മനുഷ്യന്റെ വേദന, അദ്ദേഹത്തിന് ഒരു വെള്ളം കുടിക്കാൻ പോലും ആകാതെ, ഭക്ഷണം കഴിക്കാൻ പോലും ആകാതെ ഓരോ ദിവസവും അദ്ദേഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദന നമ്മളാരും കാണാതെ പോകരുത്. പ്രിയപ്പെട്ട നാട്ടുകാരോടും കൂട്ടുകാരോടും ഇത് കേൾക്കുന്നവരോടൊക്കെ ഒരിക്കൽ കൂടി അവസാന ഒരു അഭ്യർത്ഥനയാണ്. കാരണം അദ്ദേഹത്തിന്റെ വേദന അങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ പ്രയാസം അങ്ങനെയാണ്. ഒരുപാട് ആളുകളെ സഹായിച്ച ആളാണ്. നമ്മളല്ലാതെ സഹായിക്കാൻ ആരുമില്ല. പലരോടും അദ്ദേഹം സഹായം ചോദിച്ചപ്പോ പലരും ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞ് മാറി നിന്നതാണ്. പലരോടും കടവും അതുപോലെ പലരോടും അദ്ദേഹം വ്യക്തിപരമായൊക്കെ സഹായം ചോദിച്ചിട്ടുണ്ട്. അന്നും സാധിക്കാത്തപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ സഹായിക്കണം. നിങ്ങളൊക്കെ ഒരിക്കൽ കൂടി നിങ്ങൾ ഏറ്റെടുക്കണം. അത്രയും വേദന കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. പ്ലീസ് ഒന്ന് സഹകരിക്കണേ, ഒന്ന് ഷെയർ ചെയ്യണേ. നിങ്ങൾ വിചാരിച്ച നാട്ടുകാർ, കൂട്ടുകാർ, സുള്ളിക്കാർ വിചാരിച്ചാൽ തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.